ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു upcoming episode കൂടെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ശിവാനി നിധിനെയും ഗൗതമിനെയും കണ്ടിട്ട് ഇരിക്കുകയാണല്ലോ, ആകെ വണ്ടടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവർ വീടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നതിൻ്റെ ഒരു വിഷമമൊന്നും ഇവർക്കില്ലല്ലോ, എപ്പോഴും ഭയങ്കര സന്തോഷമായിട്ടാണല്ലോ ഇരിക്കണത്, ഇത് എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വണ്ടിയിൽ നിറയെ സാധനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ മേടിക്കാൻ എവിടുന്ന് പൈസ കിട്ടി, വീട്ടിൽ നിന്ന് വരുമ്പോൾ 5 പൈസ ഇല്ലാണ്ടാണല്ലോ വന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. CKC ഞങ്ങൾ പറഞ്ഞത് ശരിയാ, ഈ കണക്കിന് വേണമെങ്കിൽ ഇവർ നല്ല ഇതോടുകൂടി തിരിച്ചു വരും. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് സ്വത്തൊക്കെ ചോദിക്കുമോ, ഈ സ്വത്ത് മുഴുവൻ എനിക്കുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും nidhi ഗൗതമും കൂടി ഐസൊക്കെ കഴിഞ്ഞിട്ട് തീറ്റ കഴിഞ്ഞിട്ട് അങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ശിവാനി ഡ്രൈവറോട് പറയുന്നുണ്ട് ആ ഓട്ടോനെ Follow ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചിങ്ങനെ ഇവരെ Follow ചെയ്തിങ്ങനെ വന്നുകൊണ്ടിരിക്കാനിടയ്ക്ക് പെട്ടെന്ന് നമ്മുടെ ഗൗതം കാണണം, വണ്ടി കാണുകയാണ് കേട്ടോ. വണ്ടി ഓട്ടോറിക്ഷയുടെ കണ്ണാടി കൂടെ നോക്കിയപ്പോൾ പെട്ടെന്ന് കാണും. അപ്പോൾ നമ്മുടെ ഗൗതമിനും ആളെ മനസ്സിലാവും. അപ്പോൾ ശിവാനി എന്തിനപ്പം നമ്മളെ Follow ചെയ്ത് വരണേ എന്നുള്ളതിൽ പെട്ടെന്ന് ഓട്ടോറിക്ഷക്കാരനോട് വഴി തെറ്റിച്ച് വിടുന്നുണ്ട് കേട്ടോ. റൈറ്റിലേക്ക് തിരിയാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nidhi പറയും, അയ്യോ അതിലേക്ക് അതെന്തിനാ അത് കൂടെ പോണേ, അതല്ല വഴി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ മിണ്ടാതിരിക്കേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗൗതം പറയണ വഴി കൂടെയാണ് ഓട്ടോ പോണത്. അപ്പോൾ nidhi ചോദിക്കുന്നത്, എന്താ ഗൗതം, എന്താ പ്രശ്നം, ഇത് കൂടെ പോയി നമ്മുടെ ഓട്ടോ ചാർജ് ഇനിയും കൂടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഓട്ടോ ചാർജ് അല്ല വിഷയം, നീ നോക്കി നോക്ക്, ആരാ നമ്മളെ Follow ചെയ്യണേ നോക്കി നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് nidhi നോക്കുമ്പോൾ ശിവാനീനെ കാണുകയാണ് ബാക്കോടെ. അപ്പോൾ nidhi തിരിഞ്ഞു നോക്കിയിട്ട്, ഇവളിപ്പോൾ എന്തിനാ നമ്മളെ Follow ചെയ്യണം, ഇവൾക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ലേ, ഇവള് പിന്നെ എന്തിനാ വരണേ എന്നൊക്കെ ചോദിക്കണേ. എന്തായാലും നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് അവൾ വരില്ല എന്നറിയാലോ, അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമുക്ക് വഴി തിരിച്ചു വിടാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് അപ്പോൾ ഗൗതം ഓരോ വഴി കൂടെയൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു ഊട് വഴി പോലത്തെ വഴിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ശിവാനിയുടെ കയ്യിൽ നിന്ന് മിസ്സായി കേട്ടോ. ശിവാനി അവിടെ വണ്ടി നിർത്തിച്ചു. ഛേ, ഇത്ര നേരം വന്നത് വെറുതെ ആയല്ലോ, ഇതിപ്പോൾ എവിടെ മിസ്സായി എന്ന് വെച്ചിട്ട് 2 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡ്രൈവറോട് വണ്ടി എടുത്ത് പോകാൻ പറയുന്നുണ്ട്. എന്നിട്ട് കുഴപ്പമില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് എന്നാലും ഇതെവിടെ പോയി എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ശിവാനി. അത് കഴിഞ്ഞ് നമ്മുടെ നിധിയും ഗൗതമും ഒക്കെ തിരിച്ച് അവരുടെ വീട്ടിലെത്തി, പുതിയ വീട്ടിലെത്തിയിട്ട് പാലൊക്കെ കാച്ചുന്നുണ്ട്. പാല് കാച്ചലും പരിപാടികളൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേണ്ടാന്ന് പറയരുത് ആദ്യം തന്നെ എന്ന് പറയുന്നുണ്ട്. ആ നീ പറ കേൾക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ പഴയ സ്കൂളിലെ പ്രിൻസിപ്പളിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ കാണാൻ ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ട് എൻ്റെ പഴയ ടീച്ചർ ജോലി മേടിക്കും. അപ്പോൾ വീട്ടിൻ്റെ ചിലവൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയല്ലേ ഉള്ളൂ, ഇത് വെച്ചിട്ട് കുറേ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ വീട്ടിൻ്റെ വാടകയും ചിലവൊക്കെ ഇങ്ങനെ വന്നിട്ട് ആ പൈസ വേഗം കഴിയും. അതിന് മുന്നേ ഗൗതം എന്തായാലും ഗൗതമിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വീട്ടു ജോലി അല്ല വീട്ടുകാര്യം നോക്കാനായിട്ട് ഗൗതം കിട്ടിയ ജോലിക്കൊന്നും പോകണ്ട, നല്ല ജോലിക്ക് പോകുക, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും വഴി ആലോചിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ശരിയെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ nidhi സ്കൂളിലേക്ക് വരികയാണ് കേട്ടോ. സ്കൂളിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ഇരിക്കുന്നുണ്ട് അവിടെ. സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് വർത്താനം വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് നിധിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ആ nidhi കുറേ നാളായല്ലോ കണ്ടിട്ട്, ഇവിടുന്ന് ജോലി മതിയാക്കി പോയി, ഇപ്പോൾ സ്കൂൾ തന്നെ ഉറങ്ങിപ്പോയി, കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷമമായി പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല എന്തിനാ വന്നേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ആ ഒരു ജോലി കാര്യത്തിന് തന്നെയാണ് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഹാ അത് നല്ല കാര്യമാണല്ലോ, എന്നാൽ വേഗം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാത്ര വണ്ടി നമ്മുടെ nidhi പ്രിൻസിപ്പലിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പൾ ഇങ്ങനെ സന്തോഷത്തോടെ സ്വീകരിക്കണമൊക്കെ ഉണ്ട്. എന്താ nidhi വിശേഷം, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തേ ഇപ്പോൾ വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും nidhi പറയുന്നുണ്ട് ആ സുഖം തന്നെ മേഡം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് എന്താ അത് പറയാൻ എന്തൊരു വിഷമം, ഞാൻ ഇന്നലെ ഫോൺ വിളിച്ചപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചു, എന്താ എന്തെങ്കിലും വിഷയമുണ്ടോ, ജീവിതമൊക്കെ നന്നായി പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡ് നല്ല വലിയ ബിസിനസ് മാനൊക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. nidhi ഇങ്ങനെ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ച് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും A to Z പ്രിൻസിപ്പലിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അവർ വീട് വിട്ടിറങ്ങിയതും വാടകയ്ക്ക് താമസിക്കേണ്ടതും എല്ലാ ഇഷ്യൂസും അതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, നീ ഇത്രയും വലിയ പ്രശ്നമൊക്കെ നടന്നോ ജീവിതത്തിൽ, കുഴപ്പമില്ല, വിഷമിക്കണ്ട, നിൻ്റെ മനസ്സ് നല്ല മനസ്സിന് എന്തായാലും നല്ലതേ വരൂ, ഞാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വീട്ടു ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കണം, അതിനാ കൂടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം CKC ഏറ്റെടുത്തൊക്കെയായിരുന്നല്ലോ ഈ സ്കൂള്. പിന്നെ കുട്ടികളൊക്കെ കുറഞ്ഞ് CKCയുടെ ശ്രദ്ധയൊക്കെ കുറഞ്ഞപ്പോൾ ഇവർ വീണ്ടും അത് തിരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കെൻ്റെ പഴയ ജോലിയൊന്ന് കിട്ടിയ കൊള്ളായിരുന്നു എന്ന് പറയട്ടെ nidhi. അപ്പോൾ പറയും, ഓ ആ ജോലി വിട്ടിട്ട് ഇപ്പോൾ കുറേ ആയില്ലേ, അപ്പോൾ വീട്ടിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കല്ലേ വേണ്ടതെന്ന് പറയുമ്പോഴാണ് nidhi പറയണേ, അതിനുള്ള പൈസയൊക്കെ വേണ്ടേ മേഡം, പിന്നെ മേഡത്തിന് അറിയാലോ എൻ്റെ ജോലിയാണ് എൻ്റെ സന്തോഷം എന്നുള്ളത്, സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഡം എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് മേഡം പറയുന്നുണ്ട്, ജോലി തരണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഇപ്പോൾ വേക്കൻസി ഇല്ലല്ലോ nidhi എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിക്ക് ആകെ വിഷമാവും. അപ്പോൾ എന്നിട്ട് യാതൊരു വഴിയില്ലേ ചോദിക്കും, ഞാൻ വളരെ സന്തോഷത്തോടെ കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്കും നിന്നെ പോലൊരു ടീച്ചറെ നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾക്കാണത് ഏറ്റവും വലിയ നഷ്ടം, പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു വേക്കൻസി ഇല്ല, രണ്ടാഴ്ച മുന്നേ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു, അതിലിപ്പോൾ ഒരു ടീച്ചറെ അപ്പോയിൻറ്റ് ചെയ്തേ ഉള്ളൂ, പിന്നെ ഇനി വേക്കൻസി ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പിന്നെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കുമ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, 2 മാസം കഴിഞ്ഞൊരു വേക്കൻസി വരുന്നുണ്ട്, ഒരു ടീച്ചർ ഷിഫ്റ്റ് ആവുന്നുണ്ട് ഇവിടുന്ന്, ഹസ്ബൻഡിൻ്റെ കൂടെ പോവാണ്, അപ്പോൾ പിന്നെ ആ വേക്കൻസിയിൽ കയറാം, നീ ഒരു കാര്യം ചെയ്യ്, 2 മാസം കഴിഞ്ഞിട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടോ അതുവരയ്ക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്ക്, 2 മാസം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വന്നോളൂ, അപ്പോൾ നീ nidhi വേണ്ടാന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ അതിൽ പുതിയ ആളെ വെക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi മനസ്സിലെ മനസ്സോടെ അങ്ങനെ പോവാണ്. എന്നിട്ട് പുറത്തിറങ്ങി നിന്നിട്ട് nidhi ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, 2 മാസം എങ്ങനെ തള്ളി നീക്കും, കയ്യിലുള്ള പൈസയൊക്കെ ഇപ്പോൾ തീരുമല്ലോ. അപ്പോൾ നമ്മുടെ ഗൗതമിനോട് പറഞ്ഞതൊക്കെ രാവിലെ പറഞ്ഞു വന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ജോലി കിട്ടും. അപ്പോൾ ഞാൻ നോക്കിക്കോളാം വീട്ടു ചിലവ്, ഗൗതം മറ്റുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി, ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിക്കുക, എവിടെ പോയി ജോലി നോക്കും എന്നിങ്ങനെ ആലോചിച്ചിട്ട് നിധി വിഷമിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറ്റത്ത് അവിടെ ഇറങ്ങിയപ്പോൾ ഒരു കുട്ടിയും ആയയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കണ കേൾക്കും. അപ്പോൾ നിധി ആയയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ചേച്ചി പറയും, ആ നിധിയോ എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ ആ ചേച്ചിയും വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചേച്ചി സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണോന്ന് ചോദിച്ചാൽ സത്യം പറയല്ലേ മോളെ, അത്ര സുഖമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. മൂന്നാൾ ചെയ്യണ ജോലിയൊക്കെയാണ് ഞാൻ തന്നെ ചെയ്യണേ, എന്ത് ചെയ്യാനാ, എനിക്ക് വയ്യ, ദേഹമൊക്കെ ആകെ വയ്യാണ്ടായിരിക്കുകയെന്ന് പറയും. അപ്പോൾ ചേച്ചിയുടെ കൂടെ വേറെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നല്ലോ. ആ അവരൊന്നും പറയണ്ട, അവരൊക്കെ ജോലി നിർത്തി പോയി. അപ്പോൾ എന്തേ പുതിയ ആളെ വെക്കാത്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നിധി. എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ എൻ്റേതായിട്ടും അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ ഈ ജോലിക്ക് ആളെ കിട്ടണ്ടേ മോളെ, ഇതങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ജോലിയല്ലല്ലോ. കുട്ടികളെ ടോയ്ലറ്റ് കൊണ്ടുവെക്കണം, അവരുടെ ബാത്റൂം കാര്യങ്ങളൊക്കെ നോക്കണം, ടിഫിൻ ബോക്സ് കഴുകി കൊടുക്കണം, ഇനി ഛർദ്ദിച്ചാൽ അതൊക്കെ നോക്കണ്ടേ. അപ്പോൾ എല്ലാവർക്കും അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. കുറേ ആൾക്കാരെ അന്വേഷിച്ചു, പക്ഷേ എന്താ ചെയ്യുക, ഒന്നും കിട്ടണില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇവർ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടി വന്നിട്ട് ടോയ്ലറ്റ് പോകാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധീനെ അങ്ങനെ വിളിക്കുകയാണ്, ആയേ എന്ന് വിളിക്കുക. അപ്പോൾ അതായല്ല, മറ്റേ ചേച്ചി പറഞ്ഞത് അതായല്ല, അത് ടീച്ചറായിരുന്നു, അപ്പോൾ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി കുട്ടിയും കൊണ്ട് ടോയ്ലറ്റ് പോകുന്നുണ്ട്. അപ്പോൾ നിധി ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ് ഒരു നിമിഷം, ആയി ജോലി ആയി ജോലി, ഇത് പോയിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പ്രിൻസിപ്പളൊക്കെ എന്താ നിധി, എന്താ നീ മടങ്ങി വന്നേ, എന്താ വല്ലതും വെച്ച് മറന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ആ ജോലിക്കാരൻ തന്നെയാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. അതും ഞാൻ പറഞ്ഞതല്ലേ 2 മാസം കഴിഞ്ഞിട്ട് വരാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, ആയയുടെ ജോലി എനിക്ക് തരണമെന്ന് പറയും കേട്ടോ. ആയയുടെ ജോലി ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ടില്ലോ എന്ന് പറയാം ആദ്യം. അപ്പോൾ പറയും, ആ അതൊഴിവുണ്ട്, എന്താ നിൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ, ഞാനും കുറേ നാളായി ഒരു ആയയെ തേടി അലയാണ്, പരിചയത്തിൽ ആരുണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറയട്ടോ. പറയും, അല്ല ആ ജോലി എനിക്ക് തരുമോ ചോദിക്കും. എന്ത് നിനക്ക് ആയ ജോലിയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ആ 2 മാസം കഴിഞ്ഞ് എന്തായാലും ടീച്ചറായിട്ട് കിട്ടി തരുമല്ലോ, അതുവരയ്ക്ക് നീ എന്താ നിധി ഇങ്ങനെ പറയണേ, ഇത്രയും നല്ല ടീച്ചറായിട്ട് നിന്നെ കണ്ടിട്ട് ആയ ജോലി ആയിട്ട് നിന്നെ കാണാൻ എനിക്ക് പറ്റില്ല, നീ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണോ ഈ പറയണേന്ന് പറയും കേട്ടോ. തന്നെയല്ല അതിന് പൈസയും കുറവാന്ന് പറയും. അത് സാരമില്ല, 2 മാസം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, അത് കഴിഞ്ഞ് ടീച്ചർ ജോലി കിട്ടുമല്ലോ. അങ്ങനെ പ്രിൻസിപ്പൾ കുറേ നേരം സമ്മതിക്കാതിരിക്കും കേട്ടോ, ഭയങ്കര വിഷമത്തിലിരിക്കും. എന്നിട്ട് നിധിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് സമ്മതിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ചേച്ചീനെ വിളിച്ചിട്ട് പറയും, നിധി ആയ ജോലിക്ക് വന്നിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറയും. അപ്പോൾ ആ ചേച്ചിയും ചോദിക്കും കേട്ടോ, എന്ത് നിധിയോ ഈ ജോലിക്കോ എന്ന് ചോദിക്കും. ആ ഞാനും അതിനെ അങ്ങനെ അമ്പരുന്നത്, പക്ഷെ അവൾ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അവൾക്ക് ജോലി കൊടുക്കണേ, എന്താ വെച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് വിടുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ, ഷോ എൻ്റെ ബുദ്ധിമുട്ട് നിന്നോട് പറഞ്ഞതേ അബദ്ധമായി പോയി നിധി, നീ എന്തിനാ ഈ ജോലിക്ക് വന്നേന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല ചേച്ചി, നമ്മൾ തന്നെ ഈ ജോലിനെ കുറിച്ച് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർ എങ്ങനെയായാലും ആരെങ്കിലും ഈ ജോലിക്ക് വരുമോ, അതത്ര കുറച്ചുള്ള ജോലിയൊന്നുമല്ലല്ലോ. ടീച്ചറാകുമ്പോൾ ഉള്ളിലെ കുട്ടികളെ നോക്കുന്നു, മറ്റേതാകുമ്പോൾ പുറത്ത് കുട്ടികളെ നോക്കുന്നു, അത്രയല്ലേ ഉള്ളൂ, രണ്ടായാലും എനിക്ക് കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ നിധി. എന്തായാലും നിധിക്ക് തൽക്കാലം ഒരു ആശ്വാസത്തിന് ഒരു പിടിവള്ളിയായിട്ടൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കേട്ടോ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.